ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന രാധികയും അരുണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും ഭദ്രന്റെ കയ്യിലുള്ള തെളിവുകൾ നമ്മൾ നശിപ്പിച്ചേ മതിയാകൂ. തെളിവുകൾ നശിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏക ലക്ഷ്യം. അതെങ്ങനെയായാലും നമ്മൾ നശിപ്പിച്ചേ മതിയാകൂ. എന്താ മനസ്സിലായോ വരുൺ? മനസ്സിലായി എന്നും പറയാണ്. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ രാധിക ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എന്തായാലും ആ വരുൺ ആ ഭദ്രനെ കൊല്ലണം, അവനെ തീർക്കണം, അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ ഭയങ്കര ത്രില്ലോട് കൂടെ തന്നെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനാർക്കലിയാണ്. അനാർക്കലിയാണെങ്കിൽ റോട്ടിൽ കാത്തു നിൽക്കുക. അപ്പോഴേക്കും കിഷോർ സ്കൂട്ടറിൽ ആ വഴി വരികയാണ്. കിഷോറിൻ്റെ വരവ് കണ്ടതും അനാർക്കലി കിഷോറിനെ നോക്കി ഒന്ന് ചിരിച്ചു. അപ്പോൾ കിഷോർ വണ്ടി അവിടെ കൊണ്ട് നിർത്തിയിട്ട് സ്കൂട്ടിയിൽ നിന്ന് ഇറങ്ങി വന്നു. ഈ പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, അതും ഭദ്രൻ്റെ വായിൽ നിന്ന് തന്നെയാണ് കേട്ടിരിക്കുന്നത്. എനിക്ക് നല്ല സംശയമുണ്ട്, നിങ്ങളാരാ? അറയ്ക്കൽ തറവാടിൻ്റെ ശത്രുവാണോ അതോ മിത്രമോ? അറയ്ക്കൽ തറവാട്ടിലുള്ളവരെല്ലാം എൻ്റെ ശത്രുവാണ്. ഗീതു നിന്നെ തറം പറ്റിച്ചു അല്ലേ? അത് കേട്ടതും അവളുടെ പേരെന്നോട് പറയണ്ട. ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയവൾ വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് എന്നെ ആകെ മൊത്തത്തിൽ തകർത്തു. അവളെ ഞാൻ തീർക്കും, അവളെ ഞാൻ കൊല്ലും, അവളെ പോലെ ഒരുത്തി ഇനി ഈ ജന്മത്ത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിഷോർ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഹോ, എന്തിനാ കിഷോർ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഇത്രയും നല്ല സുന്ദരിയായ ഒരു കുട്ടിയെ നീ കൊല്ലുന്നു എന്ന് പറയുന്നു. അങ്ങനെ കൊന്നാ എങ്ങനെ ശരിയാവും? ഗീതു നല്ല കുട്ടിയാ, അങ്ങനെയുള്ളപ്പോൾ ഗീതുവിനെ കൊല്ലാമോ എന്നൊക്കെ ചോദിക്കണം. അവളെ കൊല്ലാതെ എൻ്റെ ജീവിതം സമാധാനമാകില്ല, അവളെ കൊന്നേ മതിയാകൂ, കൊന്നു കളയും ഞാൻ അവളെ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ ഇത് അനാർക്കലി ഒന്ന് പൊട്ടിച്ചിരിക്കുക. അവളെ കൊന്നാ നിന്റെ പ്രതികാരമേ അടങ്ങും, പക്ഷേ നിന്റെ ആഗ്രഹങ്ങൾ തീരുവോ? ഇല്ല. അതുകൊണ്ട് അവളെ നീ കൊല്ലരുത്. അവളെ നീ സ്നേഹിച്ച് സ്നേഹിച്ച് നിന്റെ കാലും ചോട്ടിലെത്തിക്കണം. അതിനുശേഷം അവളെ നീ നിന്റെ കാലും ചോട്ടിലിട്ട് തേച്ച് ചവിട്ടി തേച്ച് നിന്റെ അടിമയാക്കണം. അതാണ് ചെയ്യേണ്ടത്. അപ്പൊ കിഷോർ, സത്യം പറയട്ടെ, നിങ്ങൾ ആരാ? ഒരു രാജകുമാരിയുടെ പേരാണ് നിങ്ങൾക്കുള്ളത്, പക്ഷേ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി, അതെ, രാജകുമാരിയുടെ പേരാണ് എനിക്കുള്ളതെങ്കിലും ഞാൻ ചെയ്യുന്ന പ്രവൃത്തി രാജ്യത്തിനെ നോക്കുക എന്നുള്ളതല്ല, എൻ്റെ ശത്രുക്കളായവരെ തീർക്കുക എന്നുള്ളതാ. അതുകൊണ്ട് എൻ്റെ തീരുമാനങ്ങൾ പലതുണ്ട്. ആ പല തീരുമാനങ്ങളും മനസ്സിലിട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് രാധികയെയും കുടുംബത്തെയും തീർക്കണം. അറയ്ക്കൽ തറവാടിലുള്ള ഒരെണ്ണവും സമാധാനത്തോടെ ജീവിക്കാൻ പാടില്ല. അതുകൊണ്ട് ഗീതുവിനെ തീർക്കാൻ നിനക്ക് പറ്റുമോ? അത് കേട്ടതും ഗീതുവിനെ തൊടാൻ പോലും പറ്റില്ല. അവളുടെ കൂടെ ശക്തനായ അവളുടെ ഭർത്താവുള്ളപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ശക്തനായ ഭർത്താവിൻ്റെ ശക്തി ഇല്ലാതാകും. അവിടെയുള്ളവരുടെയൊക്കെ ജീവൻ അപകടത്തിലാകും. ഓരോരുത്തർ ഓരോരുത്തരായി അറയ്ക്കൽ തറവാട്ടിൽ നിന്നും മരിച്ചു വീഴും. അങ്ങനെ പല കാര്യങ്ങളും നടക്കുമ്പോൾ എൻ്റെ കൂടെ നിന്നാൽ ഞാൻ നിനക്ക് നന്നായിട്ട് സഹായിക്കാം. അത് കേട്ടതും ഞാൻ എൻ്റെ കൂടെ നിന്നവരൊക്കെ എന്നെ ചതിച്ചിട്ടേ ഉള്ളൂ. ഞാൻ ആരുടെ കൂടെ ചേർന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് കരുതിയാലും അതും വലിയ നഷ്ടത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അത് കേട്ടതും ഇവിടെ നിനക്കെന്നെ വിശ്വസിക്കാം. അനാർക്കലി ജയിലിൽ കിടന്ന് അറപ്പ് തീർന്നവൾ, എല്ലാം കൊണ്ടും അവളെ തീർക്കാൻ ഞാനുണ്ടാവും കൂടെ. നിനക്ക് എൻ്റെ കൂടെ നിൽക്കാം, ധൈര്യമായിട്ട് നിൽക്കാം, എല്ലാത്തിനും ഞാൻ കൂടെ ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് അനാർക്കലി കിഷോറിന് വാക്ക് കൊടുക്കുകയാണ്. അത് കേട്ടതും കിഷോർ ആകെ ഞെട്ടലോടുകൂടി ഇങ്ങനെ നിൽക്കുക. പക്ഷേ എനിക്ക് നിങ്ങളെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? നിങ്ങൾ ആരാണെന്നും എന്താണെന്നും എനിക്കറിയില്ല. പക്ഷേ അറയ്ക്കൽ തറവാടിൻ്റെ ശത്രുവാണ് നിങ്ങളെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നാലും എനിക്ക് ചില സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളൊക്കെ എനിക്ക് തീരണമെങ്കിൽ നിങ്ങൾ എന്നെ ഇതാക്കണം. എനിക്കറിയുന്നില്ല നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടാൻ പോകുന്നതെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഭദ്രനെയാണ്. ഭദ്രനാണെങ്കിൽ ഭയങ്കര ത്രില്ലോടുകൂടെ കാത്തു നിൽക്കുക. ഹാവു, ഇപ്പം എൻ്റെ കയ്യിലേക്ക് 10 കോടി രൂപ വരും. ആ 10 കോടി രൂപ മേടിച്ച് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ ഭദ്രൻ്റെ നിപ്പ്. അപ്പോഴേക്കും കാറ് വന്നു. കാറ് വന്നതും കാറിൽ നിന്നും രാധികാമ്മ ഇറങ്ങി ഭദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുക. എവിടെ രാധികാമ്മേ, പണം എവിടെ എന്നും ഭദ്രൻ. അത് കേട്ടതും പണം ദേ വരുന്നുണ്ട് എന്നും രാധിക. അപ്പോൾ ഭദ്രൻ വരുണിനെ നോക്കുക. സന്തോഷത്തോടെ വരുണിനെ നോക്കി നിൽക്കുക. ഹായ്, പണം പെട്ടിക്കകത്ത് നിറയെ ഉണ്ടല്ലോ, കാറിലാണല്ലോ വന്നിരിക്കുന്നത്, അതും പണവുമായിട്ട്. സന്തോഷായി, ഒരുപാട് സന്തോഷായി. ഭദ്ര, ഇവിടെ നിൽക്കണ്ട, അകത്തേക്ക് വാ. അകത്തേക്ക് വന്നാലേ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ പറ്റൂ. ഇവിടെ പലരും ഉണ്ടാവും, അവരാരെങ്കിലും കണ്ടാൽ നമുക്ക് പ്രശ്നമാണ്. ആ ശരി രാധികാമ്മേ, ഞാൻ അകത്തേക്ക് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ അകത്തേക്ക് പോവുകയാണ്. ഈ സമയം അകത്തെത്തിയതും നമ്മുടെ വരുൺ ദാ പണം എന്നും പറഞ്ഞ് ഭദ്രൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. അത് കണ്ടതും ഒരുപാട് സന്തോഷമായി ഭദ്രന്. ആ പെട്ടി മേടിച്ച് എന്നാ മൊബൈൽ ഇങ്ങതാ. ഹാ നിക്ക് നിക്ക്, എന്നെ അങ്ങനെ പറ്റിക്കാന്നൊന്നും കരുതണ്ട. ആദ്യം ഞാൻ പൈസ ഒന്ന് നോക്കട്ടെ, അതിന് ശേഷം ഞാൻ മൊബൈൽ തരാം എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഭദ്രൻ അവിടെ ഇരുന്നതും പൈസ എടുത്ത് നോക്കുവാണ് നമ്മുടെ ഭദ്രൻ ഇരുന്നുകൊണ്ട് പെട്ടി തുറന്ന്. അപ്പോൾ അതിൽ മുഴുവനും നോട്ടുകെട്ടുകൾ കണ്ടു. നോട്ടുകെട്ടുകൾ കണ്ടതും ഭദ്രൻ്റെ കണ്ണിങ്ങനെ ഇതായിട്ട് നിൽക്കുക. ഈശ്വരാ, ഇത്രയും പണമോ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും രാധിക, എന്നാ ഫോണതാ ഭദ്ര, ഫോണ് നശിപ്പിക്കണം. അല്ല ഹലോ, വില കൂടിയ മൊബൈലാ, ഇത് നശിപ്പിക്കാനൊന്നും പറ്റില്ല. വേണമെങ്കിൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാൻ വേണ്ടി തരാം. ഓഡിയോ ഡിലീറ്റ് ചെയ്ത് തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ആ എന്നാ പിന്നെ കൊണ്ടാ. അത് കേട്ടതും ഭദ്രൻ ഫോണ് രാധികാമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. രാധികാമ്മ വരുണിൻ്റെ കയ്യിലും ഇതിൽ പാസ്വേഡ് ഉണ്ടല്ലോ, പാസ്വേഡൊക്കെ ഞാൻ പറഞ്ഞുതരാം, ഈസിയാണെന്നേ, 1434 എന്നും പറഞ്ഞുകൊണ്ട് പറയണം. അത് കേട്ടതും 1434, ഓ സോറി സോറി 1234 എന്നും ഭദ്രൻ. അത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ നമ്മുടെ വരുൺ ഇങ്ങനെ ലോക്കെടുക്കുക. ഈ സമയം ഭദ്രൻ അവിടെ ഇരുന്നു കൊണ്ട് നോട്ടുകെട്ടുകൾ എടുത്തു. ഹാവൂ, എത്ര കാലായി ഇത്രയും വലിയൊരു നോട്ടുകെട്ടുകൾ കണ്ടിട്ട് എന്തൊരാശ്വാസം എന്നും പറഞ്ഞ് നോട്ടിങ്ങനെ വിരിച്ചു നോക്കിയപ്പോഴേക്കും പുറമേയും അടിയിലും മാത്രമേ നോട്ടുകളുള്ളൂ. അതിൻ്റെ ഇടയിലെല്ലാം വെറും വെള്ള പേപ്പർ. അത് കണ്ടതും ഭദ്രന് സംശയമായി. എല്ലാം എടുത്തു നോക്കി, എല്ലാത്തിലും അത് തന്നെ. ആഹാ, അങ്ങനെ എന്നെ പറ്റിച്ച് ഈ ഓഡിയോ മുഴുവനും ഡിലീറ്റ് ചെയ്യാന്ന് കരുതിയല്ലോടാ, നടക്കില്ലടാ, എങ്ങോട്ടാടാ എൻ്റെ ഫോണ് എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ വരുണിൻ്റെ പിന്നാലെ ഓടുക. പക്ഷെ അപ്പോഴേക്കും വരുൺ ഭദ്രനെ തടഞ്ഞു. മൊബൈലിലുള്ളതെല്ലാം ഡിലീറ്റ് ചെയ്യാൻ നോക്കിയിട്ട് ഒരു രക്ഷയുമില്ല. അപ്പോഴേക്കും ഭദ്രൻ, ഇത് ഞാൻ വെറുതെ വിടില്ല രാധികാമ്മേ, നിങ്ങളെന്നെ ചതിക്കായിരുന്നു, എന്നെ ചതിച്ചു നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്നും പറയാ. ഭദ്ര, ഞാൻ തനിക്ക് പൈസ തരേണ്ട ഒരാവശ്യവുമില്ല. മുമ്പെങ്ങാനും ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം എടുത്തിട്ട് താൻ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുക. നീയും അനാർക്കലിയും കൂടെ ചേർന്ന് എന്നോട് ചെയ്യുന്ന ഓരോ കാര്യവും എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാണ്. അതുകൊണ്ട് എല്ലാം കൊണ്ടും ഞാൻ തന്നെ വെറുതെ വിടില്ലടോ എന്നും പറയണം. അത് കേട്ടതും രാധികാമ്മേ, എന്നോട് വേണ്ടായിരുന്നു ഈ ചതി. ഞാൻ വിചാരിച്ചത് നിങ്ങൾ എനിക്ക് ശരിക്കും പൈസ തരുമെന്നാ. എന്നാലും ഇത്രയും പൈസയ്ക്ക് ആഗ്രഹിച്ച് നടന്ന എന്നോട് വേണ്ടായിരുന്നു ഈ കള്ളക്കളി, ഈ കള്ളച്ചതി എന്നൊക്കെ പറയാണ് ഈ സമയം. വരുൺ ഇങ്ങതാ എന്നും പറയാ. അപ്പൊ ഭദ്രൻ, ഞാൻ വിടില്ല, വെറുതെ വിടില്ല. ഇതിലുള്ള ഓഡിയോകൾ നിങ്ങൾ ഡിലീറ്റ് ചെയ്താലും ഗോവിന്ദനോട് ഞാൻ എല്ലാ കാര്യങ്ങളും വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ പറഞ്ഞു കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്കിനി കിട്ടാൻ പോകുന്നത് വളരെ വലിയ നഷ്ടമായിരിക്കും. ആ നഷ്ടം നികത്താൻ നിങ്ങൾക്ക് ഒരുപാട് കരയേണ്ടി വരും. അത് കേട്ടതും ഭയങ്കര സങ്കടത്തോടെ രാധിക ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് കയ്യിലിരുന്ന കത്തിയെടുത്ത് ഭദ്ര എന്നും പറഞ്ഞ് വിളിച്ചു. ഭദ്രൻ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയതും ഭദ്രൻ്റെ പള്ളയ്ക്ക് ആ കത്തി കുത്തിയിറക്കി. ആ കത്തിയുടെ കുത്തുകൊണ്ടതും ഭദ്രൻ്റെ വേദന കൊണ്ട് സഹിക്കാൻ പറ്റാത്ത ആ ഒരു മുഖം രാധികാമ്മ കണ്ട് ആസ്വദിക്കുകയാണ്. കരയടാ കരയേ, നീ ചാകടാ, നീയൊക്കെ ജീവിച്ചിരുന്ന മനുഷ്യനത് സങ്കടത്തിൻ്റെ ദിവസങ്ങൾ മാത്രമാ. എൻ്റെ സമാധാനമില്ലാതാക്കാൻ ശ്രമിച്ചത് നീയാണെങ്കിലും ആ അനാർക്കലിയാണെങ്കിലും ആരെയും ഞാൻ കൊല്ലാൻ മടിക്കില്ല. ചാകടാ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കുത്തി. ഈ സമയം കത്തി മേടിച്ച് വരുണും 2-3 പ്രാവശ്യം കുത്തി. ആ കുത്തോടുകൂടെ ഭദ്രൻ ദാ കിടക്കുന്നു താഴെ. ഭദ്രൻ മറിഞ്ഞു വീഴുന്നതും വരുൺ കുത്തുന്നതും രാധിക കുത്തുന്നതും ഒക്കെ പുറത്തു നിന്നൊരാൾ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഈ സമയം വരുണിനോട് രാധിക, വരുൺ, ഈ കാര്യം നമ്മളാരും അറിയണ്ട, സോറി, നമ്മുടെ കൂടെയുള്ളവരാരും അറിയണ്ട. ഈ കാര്യം ഭദ്രനെ കുറിച്ച് ആരെങ്കിലും അന്വേഷിച്ചാൽ പേടിച്ച്, ആരെയോ പേടിച്ച് ഭദ്രൻ നാട് വിട്ടു, അത്രയും മാത്രം അറിഞ്ഞാൽ മതി. ആരെയോ പേടിച്ച് ഭദ്രൻ നാട് വിട്ടു പോയിന്ന് അവൻ്റെ ഭാര്യയും കുടുംബവും കരുതട്ടെ, അതായിരിക്കും നല്ലത്. ഈ തെളിവുകളൊക്കെ ഇതോടുകൂടെ അവസാനിപ്പിക്കണം എന്നും പറയുക. ശരിയമ്മേ, ഞാൻ ഇപ്പം തന്നെ കുഴിയെടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് വരുൺ കുഴിയെടുക്കാനായിട്ട് പോവുക. അറയ്ക്കൽ തറവാടിൻ്റെ സമാധാനമില്ലാതാക്കിയവന് അറയ്ക്കൽ തറവാട്ടിലെ പഴയ വീട്ടിൽ മുന്നിൽ മണ്ണിൽ അന്തിയുറങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രാധിക നിൽക്കുവാണ്. അപ്പോഴാണ് രാധികയുടെ മുൻപിൽ ആ കത്തി കിടന്നത്. ഈശ്വര, ഈ കത്തിയിൽ കൈരേഖ പതിഞ്ഞാൽ അത് പ്രശ്നമാവും എന്നാലോചിച്ചുകൊണ്ട് രാധിക കത്തിയും വലിച്ചൂരുകയാണ്. ഇതേ സമയം കത്തിയും വലിച്ചൂരി പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധികയും വരുൺ കുഴിയെടുക്കുന്നിടത്ത് പോയി നിൽക്കുക. എൻ്റെ വരുണെ, ഒന്ന് പെട്ടെന്ന്, ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴേക്കും പുറകിൽ നിന്ന് അട്ടഹസിച്ചുള്ളൊരു ചിരി. ആ ചിരി കേട്ടതും രാധിക ഞെട്ടിപ്പോയി. അതെ, അത് വേറെ ആരുമല്ല, അനാർക്കലിയായിരുന്നു. ആ ചിരി കണ്ടുകൊണ്ട് അനാർക്കലിയെ തുറിച്ചു നോക്കി രാധിക ഇങ്ങനെ നിൽക്കുക. എന്നാലും എൻ്റെ രാധികയെ, നീ ഇത്രയ്ക്ക് മണ്ടിയായി പോയല്ലോ എന്നും പറഞ്ഞുകൊണ്ടാ നമ്മുടെ അനാർക്കലിയുടെ നിപ്പ്. അപ്പോൾ എന്താ നീ എന്താ ഇവിടെ? ആരൊക്കെ എങ്ങോട്ടൊക്കെ പോകുന്നു, ശത്രുക്കളുടെ നീക്കം എന്താണ്, എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാനും നിങ്ങളുടെ പിന്നാലെ നടക്കുന്നത്. എന്തായാലും ഒരുത്തൻ്റെ നെഞ്ചത്ത് കത്തി കുത്തി ഇറക്കാനുള്ള ധൈര്യം നിനക്കുണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. ശത്രുക്കളെ വിളിച്ചു വരുത്തി കൊല്ലുന്ന സ്വഭാവമാണ് നിൻ്റേതെന്നും ഞാൻ അറിഞ്ഞില്ല. എല്ലാം വല്ലാത്തൊരു ഷോക്കായി പോയി രാധികാമ്മേ. എടി രാധികെ, നീ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാനും ചില മുൻകരുതലുകൾ എടുത്താനായിരുന്നു. പക്ഷേ എന്നെ അവസാനിപ്പിക്കാൻ നിനക്ക് കഴിയില്ലടി രാധികെ, നീ ഭയങ്കര തന്നെ എന്നൊക്കെ പറഞ്ഞ് അനാർക്കലി ഇതാക്കുവാണ്. ഈ സമയം ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ രാധികയും വരുണും ഇങ്ങനെ നോക്കുക. അറയ്ക്കൽ തറവാടിൻ്റെ ഒരു അവകാശവുമില്ലാത്ത സന്തതിയായി ഇവനെ കൊണ്ടും നീ ഭദ്രനെ കൊല്ലിച്ചു അല്ലേ? നീയും കുത്തി, എല്ലാം ഞാൻ കണ്ടു രാധികെ. എന്തായാലും നീ ചെയ്തത് ഒട്ടും ശരിയായില്ല, ഒട്ടും ശരിയായില്ല. അത് കേട്ടതും ആകെ പേടിച്ച് വിറച്ച് രാധിക ഇങ്ങനെ നിൽക്കുക. അനാർക്കലി, നീ കാര്യം അറിയാതെ ഇവൻ, ഈ ഭദ്രൻ, ഇവൻ എൻ്റെ സമാധാനം വേണ്ട, ഒരക്ഷരം നീ മിണ്ടരുത്. ഇനി നീ മിണ്ടിയാൽ എനിക്കറിയാം നിന്നെ എന്ത് ചെയ്യണമെന്ന്. മര്യാദയ്ക്ക് ഞാൻ പറയുന്നതനുസരിച്ച് ജീവിച്ചോ രാധികെ, ഇല്ലെങ്കിൽ നിന്റെ അന്ത്യമായിരിക്കും. അമ്മ എന്തിനാ ഇവളെ പേടിക്കുന്നേ? ഭദ്രനെ തീർത്തതുപോലെ തന്നെ ഇവളെയും തീർക്കാൻ ആരുടെയും ഔദാര്യത്തിന്റെ ആവശ്യമില്ല. എടി, നിന്നെ ഞാൻ കൊല്ലുവടി എന്നും പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന മമ്മട്ടിയുമായിട്ട് അനാർക്കലിയെ വെട്ടാനായിട്ട് വരുൺ ഓടി വരുക. ആ വരവ് കണ്ടതും അനാർക്കലി വരുണിന് നേരെ തോക്കെടുത്ത് ചൂണ്ടി. എന്താടാ നിന്നെ പോലുള്ള മൃഗത്തിന്റെ അടുത്തേക്ക് വരുമ്പോ ഞാൻ കയ്യും വീശി വരുമെന്ന് കരുതിയോ? പക്ഷേ നിനക്കൊക്കെ തെറ്റി. ഈ അനാർക്കലിയെ തൊടാൻ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ തൊടറാ എന്നും പറഞ്ഞുകൊണ്ട് അനാർക്കലി വരുണിന്റെ നെറ്റിയിൽ തോക്ക് വെച്ച് ഭീഷണിപ്പെടുത്തുക. അത് കണ്ടതും ആകെ പേടിച്ച് വിറച്ച് നമ്മുടെ അനാർക്കലി ഇങ്ങനെ നിൽക്കുവാണ്. ഈശ്വര, സോറി, വരുൺ ഇങ്ങനെ നിൽക്കുക. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പം രാധിക, അനാർക്കലി വേണ്ട, പറയടി, നിന്റെ മോനോട് പറ എൻ്റെ തല വെട്ടാൻ. എന്നാ അവൻ്റെ തല ഉണ്ടാവില്ല, അവൻ്റെ തൊണ്ടയിലെ ഞാൻ ഈ തോക്ക് കൊണ്ട് വെടിവെച്ച് ഉണ്ട തൊണ്ട വഴി പുറത്തേക്ക് ഇറക്കും. അത് കേട്ടതും ആകെ പേടിച്ച് രാധിക, എൻ്റെ അനാർക്കലി, നീ ഒരു മണ്ടത്തരം ചെയ്യല്ലേ, അവനൊരു പൊട്ടനാ എന്നും പറയാ. പൊട്ടനായാലും എന്തായാലും എനിക്കൊരു പ്രശ്നമല്ല. പക്ഷേ ഇവിടെ ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, ശത്രുക്കളെയൊക്കെ തീർത്ത് നീ രക്ഷപ്പെടാമെന്ന് കരുതിയാൽ നിനക്ക് തെറ്റി രാധികെ, നിനക്കിനി ജീവിതകാലം മുഴുവനും കരയേണ്ടി വരും.
കരഞ്ഞു കരഞ്ഞ അവസാനം നീ ഒന്നുമല്ലാതാവും. പക്ഷേ ഇവിടെ നിങ്ങളെ ചതിക്കാൻ ഞാൻ കൂട്ടാക്കുന്നില്ല. നിങ്ങളോടൊപ്പം ഞാനും ഉണ്ട്. ഭദ്രൻ ഒരു ചതിയനാണ്. ആ ചതിയിൽ ഞാനും പെട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ഞാനും സഹായിക്കാം. പക്ഷേ ഇന്നീ രാത്രി കൊണ്ട് ഇവൻ കുഴിയെടുത്താലൊന്നും ഭദ്രനെ മൂടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ സഹായിക്കാം എന്നും പറഞ്ഞ് അനാർക്കലി ആ മമ്മട്ടി മേടിച്ച് കുഴിയെടുക്കുവാണ്. ഈ സമയം ഭദ്രനെ വെള്ള തുണി കൊണ്ട് പുതച്ചു മൂടി വരുൺ അവിടെ നിന്നും എടുത്തോണ്ട് വരികയാണ്. എന്നിട്ട് പതുക്കെ എടുത്ത് വലിച്ചഴച്ച് ആ കുഴിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. ഭയങ്കര ക്രൂരമായ സംഭവം. ഭദ്രനെ കുത്തിക്കൊന്ന് ആകെ അവശനാക്കി കുഴിച്ചു മൂടി അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള അനാർക്കലിയും രാധികയും വരുണും ഓരോരോ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയമാണ് ഗീതുവിനെ കാണിക്കുന്നത്. ഗീതു അച്ഛനെന്തോ രഹസ്യം പറയാന്ന് പറഞ്ഞിട്ട് പോയല്ലോ, അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിളിച്ചു നോക്കുവാണ്. അച്ഛൻ്റെ ഫോൺ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ് കണ്ണേട്ടാ. ഞാൻ അപ്പം വിളിച്ചപ്പോൾ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയിട്ടുണ്ടാവുന്നു, ചാർജ് തീർന്ന്. ആ അച്ഛനെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് പോയതല്ലേ. സാരമില്ല ഗീതു, ഇനിയിപ്പോൾ അമ്മയോട് സംസാരിച്ചുകൊണ്ട് നിന്ന സ്ഥിതിക്ക് അമ്മ വല്ല ക്യാഷോ ഓഫർ ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അച്ഛനൊന്നും പറയാതെ പോയത്. ആ സാരമില്ല, പറഞ്ഞില്ലെങ്കിൽ പറയണ്ട, ഇപ്പം എന്ത് ചെയ്യാനാ, കേട്ട് സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ ഗീതുവിനാണെങ്കിൽ ആകെ സങ്കടമുണ്ട്, പക്ഷേ ഗോവിന്ദന് ടെൻഷനും. എന്നാലും നിൻ്റെ അച്ഛൻ എന്തായിരിക്കും എന്നോട് പറയാൻ വന്നത്? അമ്മയെക്കുറിച്ചുള്ള എന്തോ കാര്യമാണ്, അതെനിക്ക് മനസ്സിലായി. രാധിക അമ്മയെക്കുറിച്ചുള്ള എന്തോ കാര്യം എന്നോട് പറയാൻ വന്നിട്ട് അത് പറയാൻ പറ്റാതെയുള്ള സങ്കടമായിരുന്നു അയാളുടെ മുഖത്ത്. പക്ഷേ എന്തോ സംഭവിച്ചിട്ടുണ്ട്. രാധികാമ്മയ്ക്കെതിരെയുള്ള എന്തൊക്കെയോ രഹസ്യങ്ങൾ നിന്റെ അച്ഛനറിയാം, അതാണ് എന്നോട് പറയാനായിട്ട് അദ്ദേഹം ശ്രമിച്ചത്. പക്ഷേ എന്താണെങ്കിലും അത് കണ്ടുപിടിച്ചേ മതിയാകൂ ഗീതു. അങ്ങനെ അങ്ങനെ എൻ്റെ അമ്മയെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. 25 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ സംഭവത്തിൻ്റെ രഹസ്യങ്ങൾ കുത്തഴിച്ച് പുറത്തു കൊണ്ടുവരുമ്പോൾ ഇനി ഇവിടെ ആരൊക്കെ പ്രതിയാവും? എൻ്റെ അച്ഛനെ കൊന്നതിൻ്റെ പേരിൽ ആരൊക്കെ ഉണ്ടാവും? അനാർക്കലിയും രാധികാമ്മയും ഭദ്രനും ഒക്കെ ഉണ്ടെങ്കിൽ ആരോടും ക്ഷമിക്കാനോ പൊറുക്കാനോ എനിക്ക് കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദിങ്ങനെ നിൽക്കും. അപ്പം ഗീതു, എൻ്റെ കണ്ണേട്ടാ, ഇനി അതൊക്കെ അങ്ങ് വിട്ടുകളാ, ഇനി അതിനെക്കുറിച്ചൊന്നും ഓർത്ത് കണ്ണേട്ടൻ പേടിക്കണ്ട. എന്തായാലും ഇനി സംഭവിക്കാൻ പോകുന്നത് നല്ല കാര്യങ്ങളാണെന്ന് ഓർത്താൽ മതി. എൻ പ്രിയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എൻ്റെ അച്ഛൻ. ഇനി മറ്റു കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാൽ രാധികാമ്മയുടെ കള്ളത്തരങ്ങളൊക്കെ നമുക്ക് പൊളിച്ചെടുക്കാം. എല്ലാം കൊണ്ടും നമുക്കിനി സന്തോഷമായിട്ട് ജീവിക്കാൻ കണ്ണേട്ടാ. ദേ ഇനിയൊരു പ്രശ്നം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദനെ ആശ്വസിപ്പിച്ച് ഗീതു ഗോവിന്ദനെ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം അവിടെ അച്ഛൻ മരിച്ചു കിടക്കുകയാണെന്നറിയാതെയാണ് ഗീതുവിൻ്റെ സന്തോഷം. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.